Hi hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടതുപോലെ ഞങ്ങളൊരു നൂലുകെട്ട് ഫംഗ്ഷന് പോവുകയാണ്. കൂടാതെ ഈ യാത്രയ്ക്ക് ചിത്രകലയായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കാണണേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് എന്താണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിത്രകലയെ സ്നേഹിക്കുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും മറ്റ് ക്രാഫ്റ്റ് ഐറ്റംസ് പെയിൻറ്റിങ് ഒക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി കാണണേ. അപ്പം ഞാനും അമ്മയും കൂടെ ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു യാത്ര പോകുന്നത്. ഞങ്ങൾ ബസ്സിലൊക്കെ ഒരുമിച്ച് എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ അമ്മ. അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും അറിയില്ലെങ്കിലും പുള്ളിക്കാരി എനിക്ക് വലിയ സപ്പോർട്ടാണ് തരുന്നത്. 1K subscriber ആയെന്ന് പറഞ്ഞപ്പോൾ അതിനെത്ര രൂപ കിട്ടും എന്ന് ചോദിച്ച ആൾ കൂടിയാണ് എൻ്റെ അടുത്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരല്ല, നാല് പേരായിട്ടാണ് പോകുന്നത്. അനിയത്തിയുണ്ട്, അനിയൻ്റെ ഭാര്യയുണ്ട്. നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് നൂലുകെട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇവിടുത്തെ ഈ പെയിൻറ്റിങ്സും ഡ്രോയിങ്സും ഒക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കലാകാരൻ്റെ വീട്ടിലേക്ക് കൂടിയാണ് എത്തിയിട്ടുള്ളത്. ഈ വീട് മുഴുവൻ ഈ ചുവരൊക്കെ ഇങ്ങനെ പെയിൻറ്റിങ്സും ഡ്രോയിങ്ങും ഒക്കെ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ തിരക്കിലും കുറേ ഡ്രോയിങ്സൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാലും ചുവരിൽ കുറച്ചുള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒത്തിരി പെയിൻറ്റിങ്സൊക്കെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പെയിൻറ്റിങ്സ്, ഡ്രോയിങ്സ്, മറ്റ് ക്രാഫ്റ്റ് ഐറ്റംസ്, എല്ലാ തരത്തിലുള്ള പെയിൻറ്റിങ്ങും ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കണ്ട് കോണ്ടാക്ട് ചെയ്യണേ. അവരെ കോണ്ടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പോവുക, പഠിക്കുക. എത്ര മനോഹരമാണെന്ന് നോക്കിക്കോ നിങ്ങൾ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. സ്ഥലം വരുന്നത് ബാലരാമപുരം നരുവാമൂടാണ്. ചിന്മയ പബ്ലിക് സ്കൂളിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന വീട്ടിലാണ് ഇത് ഉള്ളത് കേട്ടോ, ഈ കലാകാരനുള്ളതും അപ്പോൾ ക്ലാസ് കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ അടുക്കളയിൽ വരെ ദാ ഇതുപോലൊരു അമ്മക്കിളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അധിക മനോഹരമായ പെയിൻറ്റിങ്സ് കൊണ്ടും അലങ്കൃതമാണ് ഈ വീട്. അപ്പോൾ ഡീറ്റെയിൽസ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത്. ശനിയും ഞായറും മാത്രമാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ലീവ് ദിവസം ക്ലാസ്സിന് പോകുന്നതാണ്. Craft items, acrylic paint, oil paint, basic painting, poster colour, അങ്ങനെ ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ല. നിങ്ങൾക്ക് എന്തായാലും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യ്. വീട്ടിൽ തന്നെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഫാമിലി മൊത്തത്തിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഒരു പേടിയും വേണ്ട. വീട്ടിലാണ് ക്ലാസ് വരുന്നതും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസ് അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും തരുന്നതായിരിക്കും. നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതാ ഫുഡ് കഴിക്കാൻ പോയി. എവിടെ പോയാലും ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്നത് കറക്റ്റല്ലേ? നമുക്കതാണല്ലോ ലക്ഷ്യം. അപ്പോൾ നല്ല വിശപ്പായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു സദ്യയും പായസമൊക്കെ കൂട്ടിയൊരു സദ്യയൊക്കെ അങ്ങ് പാസ്സാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുഞ്ഞു വാവയെ കാണാൻ പോകുന്നത്. ഇന്നത്തെ താരം ഇതാണല്ലോ അല്ലേ? അപ്പോൾ ദാ ഈ വാവയെ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ടല്ലേ ഇതുപോലെ ഞാൻ എൻ്റെ മകളുടെ പ്രായം ഉണ്ടായിരുന്ന സമയത്താണ് ഈ വാവയുടെ അമ്മ, അതായത് ആ അടുത്ത് നിൽക്കുന്ന അമല നമ്മുടെ കയ്യിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അന്ന് മുതൽ നമ്മുടെ ഒരു അനിയത്തിയായിട്ട് ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്നു. ഇതാണ് അമലയുടെ അമ്മ, ഇന്നത്തെ വാവയുടെ സന്തൂർ അമ്മുമ്മ. പൊക്കി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മുത്തശ്ശിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ വാവയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒരു ഉടങ്കല്ലി മുളക് അവർക്ക് വിത്തിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് എവിടെ പോയാലും ഇതൊക്കെയാണല്ലോ പണി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.